SIR നടപടി പൂർത്തിയാക്കിയ പുതിയ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് പരിശോധിക്കാനായി പുതിയ ഒരു മാർഗം വന്നിട്ടുണ്ട്. SMSിലൂടെ നിങ്ങളുടെ പേരുകൾ SIRൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നറിയാം. എങ്ങനെയാണ് അത് ചെയ്യേണ്ടത്? നമ്മൾ മെസ്സേജ് എടുക്കുക. മെസ്സേജിൽ 1950, 1950 എന്ന നമ്പർ അടിച്ച് അതിൽ മെസ്സേജ് ടൈപ്പ് ചെയ്യുന്ന ഭാഗത്ത് ECI എന്ന് വലിയ അക്ഷരത്തിൽ, ക്യാപിറ്റൽ ലെറ്ററിൽ ECI എന്ന് കൊടുത്ത് സ്പേസ് ഇടുക. ECI എന്ന മൂന്ന് അക്ഷരങ്ങൾക്കിടയിൽ സ്പേസ് പാടില്ല. ECI കഴിഞ്ഞിട്ട് ചെറിയ സ്പേസ് ഇട്ട് നിങ്ങളുടെ വോട്ടർ ID കാർഡിന്റെ നമ്പർ അതിൽ ടൈപ്പ് ചെയ്ത് SMS അയച്ചാൽ ഉടൻ തന്നെ നിങ്ങൾക്ക് thanks എന്ന് പറഞ്ഞിട്ട് ഒരു മെസ്സേജ് വരും. അതിന് പിന്നാലെ നിങ്ങളതിൽ ഉൾപ്പെട്ട ആളാണെങ്കിൽ നിങ്ങളുടെ സീരിയൽ നമ്പറും ബൂത്തിന്റെ നമ്പറും മണ്ഡലത്തിന്റെ പേരും മണ്ഡല നമ്പറും അടക്കമുള്ള മെസ്സേജ് നിങ്ങൾക്ക് തിരിച്ചു ലഭിക്കും. ഇനി നിങ്ങളുടെ പേര് തള്ളപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ BLOയുമായി ബന്ധപ്പെടുക എന്ന് പറഞ്ഞുകൊണ്ടുള്ള മെസ്സേജാണ് ലഭിക്കുക. ഇനി അതല്ല, SIRൽ എന്തെങ്കിലും അക്ഷരപ്പിശകുകൾ, തെറ്റുകൾ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് BLOയുമായി ബന്ധപ്പെടാനുള്ള മെസ്സേജാണ് ലഭിക്കുക. അതുകൊണ്ട് ഇനിയും പരിശോധിക്കാത്ത ആളുകളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വളരെ സിമ്പിളായിട്ട് ഒരു മെസ്സേജ് SMS അയക്കുന്നതിലൂടെ SIRൽ പേര് ഉൾപ്പെട്ടിട്ടുണ്ടോ ഇല്ലേ എന്ന് അറിയാനുള്ള പുതിയ മാർഗം സ്വീകരിക്കുക, പരീക്ഷിക്കുക, ഉറപ്പുവരുത്തുക. Thank you.